ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പനി പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള വൈറൽ ഫീവേഴ്സുണ്ട്. അപ്പം ഒരു സിമ്പിൾ കോൾഡ് മുതൽ നമുക്ക് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട പല പനികളുമുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ കോവിഡും എത്തിക്കഴിഞ്ഞു. അപ്പം ജനങ്ങൾ പൊതുവെ ഭീതിയിലാണ്. അപ്പം ഭീതിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണ COVID ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അതായത് നമുക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും ഒരുപാട് നഷ്ടങ്ങളാണ് അന്ന് COVID ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഓർത്തിട്ടാവാം ജനങ്ങൾ വളരെയധികം ആശങ്കപ്പെടുന്നത്. അപ്പോൾ സിമ്പിൾ കോൾഡുമായിട്ട് വരുന്നവർ പോലും ചോദിക്കാറുണ്ട്, ഡോക്ടറെ COVID വല്ലതും ആയിരിക്കുമോ, പേടിക്കേണ്ടതുണ്ടോ എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിട്ട് വേണം ഇനി മുന്നോട്ട് പോകുവാൻ. അപ്പം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തന്നെ ഹോസ്പിറ്റൽസിനെല്ലാം സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ്. കാരണം ഒരു സിവിയർ കേസ് വന്നാൽ അല്ലെങ്കിൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ അതിന് സജ്ജമാക്കേണ്ട കാര്യങ്ങളെല്ലാം ഓൾറെഡി സജ്ജമാക്കണമെന്നാണ് പറയുന്നത്. അന്ന് തന്നെ പല കേസസും ആവശ്യത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തവരുണ്ട്, ആവശ്യമില്ലാതെ ഓടി നടന്നവരുണ്ട്. മൊത്തത്തിലൊരു ഭീകരത ആയിരുന്നു അന്ന്. അപ്പോൾ സമാധാനപരമായിട്ട് വന്ന കാര്യത്തെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യും, എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കാതെ പലരും തെറ്റായ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും എടുത്ത് പല കോംപ്ലിക്കേഷനും അന്നും ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. അപ്പം ശരിക്കും നമ്മൾ ഇപ്പം ന്യൂസ് വന്നിരിക്കുന്നത് നേരത്തെ തായ്ലൻഡ്, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ വന്ന ശേഷം ഇന്ത്യയിലേക്കും എത്തി. അപ്പോൾ ഇന്ത്യയിലത് ബോംബെ, തമിഴ്നാടൊക്കെ കടന്ന് കേരളത്തിലും എത്തി. കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന കേസസിനെക്കാട്ടിൽ അത് കൂടിക്കൊണ്ട് വരികയാണ്. അപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണ പോലെ വന്ന് കടന്നു പോകും. സാധാരണ ഒരു വൈറൽ പനി എന്ന് കഴിഞ്ഞാൽ എങ്ങനെ അതുപോലെ വന്ന് കടന്നു പോകും സാധാരണക്കാർക്ക്, ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക്. എന്നാൽ ക്രോണിക് ഡിസീസ് ഉള്ളവർ, അതായത് ക്രോണിക് ഡയബറ്റിക് ആയിട്ടുള്ളവർ, ക്രോണിക് ലിവർ ഡിസീസ് ഉള്ളവർ, അതുപോലെ തന്നെ കിഡ്നി ഡിസീസ് ഉള്ളവർ, മറ്റ് പല അസുഖങ്ങളിൽ റെസ്പിറേറ്ററി ഡിസീസ് ഉള്ളവർ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ കണ്ടീഷൻ വേഴ്സാവുകയും അവർക്ക് ടോക്സിക് കണ്ടീഷൻ ക്രിയേറ്റ് ചെയ്ത് അത് ഡെഡ്ലി ആയിട്ട് മാറാനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് സ്വാഭാവികം തന്നെ. കാരണം ഉള്ള അസുഖങ്ങളെല്ലാം വേഴ്സാവും മറ്റെന്തെങ്കിലും ഒരു അസുഖം കാര്യമായിട്ട് വന്നു കഴിയുമ്പോൾ. അപ്പോൾ അവരേറ്റവും അധികം ശ്രദ്ധിക്കണം, കുട്ടികൾ ശ്രദ്ധിക്കണം, പ്രായമുള്ളവർ ശ്രദ്ധിക്കണം, ഇമ്മ്യൂണിറ്റി ലെവൽ വളരെ ലോ ആയിട്ടുള്ള ആൾക്കാരും ശ്രദ്ധിക്കണം. അപ്പോൾ സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ അത് സാധാരണ ഒരു 3-4 ദിവസം കൊണ്ട് അത് സിമ്പിളായിട്ട് സോൾവ് ചെയ്ത് പോകും. അപ്പം മറ്റുള്ള ആൾക്കാരാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. മ്യൂട്ടേഷൻ സംഭവിച്ച ഈ വൈറസിൻ്റെ ഇപ്പോഴത്തെ സിംറ്റംസ് നമ്മുടെ സാധാരണ വൈറൽ ഫീവർ പോലെ തന്നെയാണ്. എങ്കിലും അത് ഡയറക്റ്റായിട്ട് പെട്ടെന്ന് നമ്മുടെ നേസോഫാരിഞ്ചിയൽ ഏരിയയിൽ നിന്നും നമ്മുടെ ലങ്സിനെ അഫക്റ്റ് ചെയ്ത് ന്യൂമോണിയനെ ചുറ്റിപ്പറ്റിയുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യത്തെ ദിവസം തന്നെ ചെറിയ ക്ഷീണവും അതുപോലെ തന്നെ ത്രോട്ട് പെയിനും, തൊണ്ട കരകരാന്ന് പിടിക്കുന്ന ഒരവസ്ഥയും, അത് ത്രോട്ടിനായി ഇറിറ്റേഷൻ വരുമ്പോൾ ഒരു ഡ്രൈനെസ്സും കൂടി വരുന്ന പലരും പറയുന്നുണ്ട്.
ഡ്രൈനസും കൂടി വന്നിട്ട് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. അതുപോലെ joint pain, body pain, headache, നടുവേദന ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരവസ്ഥ വന്നിട്ട് ചെറിയ പനി ചിലരിൽ കാണാറുണ്ട്. പിന്നെ കടുത്ത ചുമയിലേക്ക് ഇത് പോകുന്നില്ല. പെട്ടെന്ന് തന്നെയാണ് ഇത് ചിലർക്ക് വഴ്സാകുന്നത്. സാധാരണ ഇത്തരം അവസ്ഥകൾ വന്നിട്ട് നോർമലി ഉള്ള ആൾക്കാർക്ക് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കിന് അത് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ നോർമലായി തീരാറുണ്ട്. ഇതിൻ്റെ സിംറ്റം തുടങ്ങി സാധാരണ ഒരു 2 ദിവസത്തിനുള്ളിൽ അത് വീണ്ടും നമുക്ക് ഒരു ഒപ്രസ്ഡ് ബ്രീത്ത്, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, ശ്വാസം നേരെ എടുക്കാൻ പറ്റാതെ, അതായത് ശ്വാസം എടുക്കുന്നുടനെ ചെസ്റ്റിനകത്ത് ചെറിയ വേദന തോന്നുക, അതുപോലെ നമ്മുടെ ഓക്സിജൻ ലെവൽ 94-ൽ താഴേക്ക് പോവുക. അപ്പം ഏതാ നമ്മളറിയുന്ന പൾസ് ഓക്സിമീറ്റർ ഉണ്ട്, വാങ്ങാൻ കിട്ടും. അന്ന് COVID വന്ന സമയത്തൊക്കെ നേരത്തെ അത് എല്ലാവരും വീടുകളിലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം. 94-ൽ താഴെയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ ഹാർട്ട് റേറ്റ് ഒരു 120-ന് മുകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കണ്ടീഷനാണ്. തീർച്ചയായിട്ടും അന്നേരം വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ ഈ കഫം തുപ്പുമ്പോഴത്തേക്കിന് കഫം വരുന്നവർക്ക് അതിൽ രക്തത്തിൻ്റെ അംശം കാണുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്കിതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നേരത്തെ നമ്മൾ COVID വന്ന സമയത്ത് നമ്മുടെ ഹെൽത്ത് അതോറിറ്റി കുറച്ച് ഗൈഡ് ലൈൻസ് പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ നമ്മൾ പാലിക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം അന്ന് നമ്മൾ മാസ്ക് ഉപയോഗിച്ചായിരുന്നു മിക്കവാറും എല്ലാ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോഴും അത് തന്നെ ചെയ്യാൻ നോക്കുക. N95 mask ഉപയോഗിച്ച് മാത്രം പുറത്തേക്ക് പോവുക. അതുപോലെ സോഷ്യൽ ഡിസ്റ്റൻസ് മിനിമം 1 മീറ്ററെങ്കിലും അകലം പാലിക്കാൻ ശ്രദ്ധിക്കുക. ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസസിൽ പോയി നിൽക്കാതിരിക്കാൻ നോക്കുക. മോളിലൊക്കെയുള്ള ഷോപ്പിങ് മാക്സിമം കുറച്ച് നിർത്താൻ നോക്കുക. അത്യാവശ്യമുള്ളവർ മാത്രം ഇത്തരം കാര്യങ്ങൾക്ക് പോകട്ടെ. അതുപോലെ നമ്മൾ മാക്സിമം ദൂരയാത്രകളെല്ലാം ഒഴിവാക്കുക. കാരണം ഇത് തീവ്ര വ്യാപനമാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. അപ്പം അതായത് ഇതൊരാളിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്തടുത്ത ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ വരുന്നു. അപ്പോൾ അതായത് ഒരു ലൊക്കാലിറ്റിയിൽ ഒരാൾക്ക് വന്നു, ഫാമിലി വന്നു, അടുത്തടുത്ത ആൾക്കാർക്കെല്ലാം വന്നു, പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. ആ ഒരു വിഷമമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സാനിറ്റൈസർ ഉപയോഗിക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മളത് ശരിക്കും സോപ്പും വെള്ളം ഉപയോഗിച്ച് നമ്മുടെ കൈയൊക്കെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ സേഫായിട്ടുള്ള സാനിറ്റൈസർ വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ അന്ന് പലരും തെറ്റായ സാനിറ്റൈസറൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചു, അതിനെ ചുറ്റിപ്പറ്റിയുള്ള അലർജിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും എക്സ്പീരിയൻസ്ഡ് അല്ലേ, അപ്പം വളരെ സേഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് പ്രിവെൻറ്റീവ് മെഡിസിൻസ്, ഹോമിയോ മെഡിസിൻസ് ഉണ്ട്. അത് നല്ല സുരക്ഷിതമായ സ്ഥലത്തു നിന്നും വാങ്ങിക്കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം മഴക്കാലമാണ്, കുടിക്കാനുള്ള വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് വെട്ടിത്തിളപ്പിച്ച് ചെറിയൊരു തുണ്ട് ചുക്കും ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുക. അത് മാക്സിമം ചെറിയ ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കുക. അപ്പം നിങ്ങൾക്ക് ത്രോട്ടിലൊക്കെ വൈറസിൻ്റെ എൻട്രി ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ അത് ഡിസ്ട്രോയ് ചെയ്യാൻ ഇത് സഹായിക്കും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ പുറത്തു നിന്നും ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കഴിക്കുന്ന ശീലം നിർത്തുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ഫുട്പാത്തിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കുന്നത് ഹൈജീനിക്കായിട്ടുള്ള സിറ്റുവേഷനിൽ കൊടുക്കുന്ന അടുത്തുനിന്ന് മാത്രം ഫുഡ് വാങ്ങി കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക, അത് പ്രായോഗികമാക്കാൻ നോക്കുക. അപ്പോൾ ഇനി ഏത് തരത്തിലുള്ളതായാലും നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് ആ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എല്ലാം നോക്കിയാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.